Welcome to Wild Mallow. LDC LGS 10th level എക്സാമുകൾക്കായി സിലബസിൽ നിന്നുള്ള ഫിസിക്കൽ സയൻസ് പാർട്ടിലെ ആറ്റവും ആറ്റത്തിന്റെ ഘടനയും ടോപ്പിക്കിൽ വരുന്ന SCERT ചാപ്റ്ററുകളിലൊന്നായിട്ടുള്ള ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസ് ചാപ്റ്റർ 9 ചേർക്കാം പിരിക്കാം എന്ന പാഠഭാഗമാണ് ഇന്നത്തെ വീഡിയോ. Let's start. ഈ ചാപ്റ്ററിൽ നമുക്ക് ആദ്യം പഠിക്കേണ്ട ഒരു പോയിന്റാണ് തന്മാത്ര അഥവാ മോളിക്യൂൾ. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിലുള്ള പദാർത്ഥങ്ങൾ തന്മാത്രകളാൽ നിർമ്മിതമാണ്. അപ്പോൾ എന്താണ് തന്മാത്ര അഥവാ മോളിക്യൂൾ എന്ന് പറയുന്നത്? ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. അടുത്തൊരു പോയിന്റ് നമുക്ക് പഠിക്കാനുള്ളതാണ് ശുദ്ധപദാർത്ഥങ്ങൾ അഥവാ പ്യുവർ സബ്സ്റ്റൻസ്. ഒരു പദാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള തന്മാത്രകൾ മാത്രമാണ് കാണപ്പെടുന്നതെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? ശുദ്ധപദാർത്ഥമെന്ന് പറയും. ഒരു പദാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള തന്മാത്രകൾ മാത്രമാണ് കാണപ്പെടുന്നതെങ്കിൽ അതിനെ ശുദ്ധപദാർത്ഥമെന്ന് പറയും. ജലം ഒരു ശുദ്ധപദാർത്ഥമാണ്. അതുപോലെ കറിയുപ്പ്, അപ്പക്കാരം, ഓക്സിജൻ, അലുമിനിയം, കോപ്പർ, വെള്ളി, ഗ്ലിസറിൻ, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, തുരിശ് ഇതെല്ലാം ശുദ്ധപദാർത്ഥങ്ങൾക്ക് എക്സാമ്പിളാണ്. അടുത്തൊരു പോയിന്റ് പഠിക്കാനുള്ളതാണ് മിശ്രിതം അഥവാ മിക്സ്ചർ. മിശ്രിതം അഥവാ മിക്സ്ചർ. ഒന്നിൽ കൂടുതൽ തന്മാത്രകൾ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെന്ന് പറയാം? മിശ്രിതം എന്ന് പറയാം. ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകൾ ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ മിശ്രിതമെന്ന് പറയാം. ഇവിടെ കുറച്ച് പദാർത്ഥങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെയാണ് മിശ്രിതം, ഏതൊക്കെയാണ് ശുദ്ധപദാർത്ഥം എന്ന് നോക്കാം. പഞ്ചസാര ലായനി. പഞ്ചസാര ലായനിയിൽ അടങ്ങിയിട്ടുള്ള തന്മാത്രകളാണ് പഞ്ചസാര, ജലം. രണ്ട് തന്മാത്രകളുണ്ട്, അതായത് ഒന്നിൽ കൂടുതൽ തന്മാത്രകളുണ്ട്. അതുകൊണ്ട് ഇതെന്താണ്? മിശ്രിതമാണ്. അതുപോലെ സോഡ. സോഡയിലും ഒന്നിൽ കൂടുതൽ തന്മാത്രകളുണ്ട്. ജലത്തിൻ്റെ തന്മാത്രകളുണ്ട്, കാർബൺ ഡയോക്സൈഡിൻ്റെ തന്മാത്രകളുണ്ട്. അതുകൊണ്ട് സോഡയും എന്താണ്? മിശ്രിതമാണ്. ഓക്സിജനിൽ ഒറ്റ തന്മാത്രയേ ഉള്ളൂ, ഓക്സിജൻ്റെ തന്മാത്ര മാത്രം. അതുകൊണ്ട് ഇത് ശുദ്ധപദാർത്ഥമാണ്. വായുവിലും ഒന്നിൽ കൂടുതൽ തന്മാത്രകളുള്ളത് കൊണ്ട് മിശ്രിതമാണ്. മെർക്കുറി, ഇരുമ്പ്, സൾഫേറ്റ് ഇതിലെല്ലാം അതിൻ്റേതായ ഒറ്റ സിംഗിൾ തന്മാത്രകൾ മാത്രമേ ഉള്ളൂ, ഒരു ടൈപ്പ് തന്മാത്രകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതെന്താണ്? ശുദ്ധപദാർത്ഥങ്ങളാണ്.
അടുത്തൊരു ടോപ്പിക്ക് പഠിക്കാനുള്ളതാണ് ഏകാത്മക മിശ്രിതം അഥവാ ഹോമോജീനസ് മിക്സ്ചർ എന്ന് പറയുന്നത്. ഏകാത്മക മിശ്രിതം അഥവാ ഹോമോജീനസ് മിക്സ്ചർ. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതത്തെ നമ്മൾ എന്ത് പറയും? ഏകാത്മക മിശ്രിതം അഥവാ ഹോമോജീനസ് മിക്സ്ചർ എന്ന് പറയും. ഒരു മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത്തരം മിശ്രിതങ്ങളാണ് ഏകാത്മക മിശ്രിതം അഥവാ ഹോമോജീനസ് മിക്സ്ചർ. ഇതിന് എക്സാമ്പിളാണ് ഉപ്പ് ലായനി, അതുപോലെ പഞ്ചസാര ലായനിയൊക്കെ. അടുത്തൊരു പോയിന്റ് പഠിക്കാനുള്ളതാണ് ഭിന്നാത്മക മിശ്രിതം അഥവാ ഹെട്രോജീനസ് മിക്സ്ചർ. ഭിന്നാത്മക മിശ്രിതം അഥവാ ഹെട്രോജീനസ് മിക്സ്ചർ. ഒരു മിശ്രിതത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അതിനെ ഭിന്നാത്മക മിശ്രിതമെന്ന് പറയും. ഒരു മിശ്രിതത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ അതിനെ ഭിന്നാത്മക മിശ്രിതമെന്ന് പറയും. ഭിന്നാത്മക മിശ്രിതത്തിന് എക്സാമ്പിളാണ് ചോക്കുപൊടി വെള്ളം, അതുപോലെ സംഭാരമൊക്കെ. ഇനി അടുത്ത പോയിന്റ് പഠിക്കാനുള്ളതാണ് ലീനം, ലായകം, ലായനി. എന്താണ് ലീനം, ലായകം, ലായനി എന്നൊക്കെയാണ് പഠിക്കുന്നത്. ലയിക്കുന്ന വസ്തുവിനെയാണ് നമ്മൾ ലീനം എന്ന് പറയുന്നത്. ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്ന് പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്നും ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി എന്നും പറയുന്നത്. എക്സാമ്പിൾ നോക്കാം. പഞ്ചസാര ലായനി. പഞ്ചസാര ലായനിയിൽ പഞ്ചസാര എന്താണ്? ലീനമാണ്. വെള്ളമോ ലായകവും. അതേപോലെ തന്നെയാണ് ഉപ്പ് ലായനിയിൽ ഉപ്പ് എന്താണ്? ലീനവും വെള്ളം ലായകവുമാണ്. എല്ലാ ലായനികളും ഏകാത്മക മിശ്രിതങ്ങളാണ്. എന്ന് വെച്ചാൽ എന്താ? ആ മിശ്രിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ ഗുണങ്ങളായിരിക്കും അനുഭവപ്പെടാം. നമ്മൾ കണ്ടിട്ടുള്ള ലായനികൾ മിക്കതും ഒരു ഖരപദാർത്ഥം ദ്രാവകത്തിൽ ലയിച്ചവയാണ്. എക്സാമ്പിളായിട്ട് ഉപ്പ് ലായനി. ഉപ്പ് ലായനിയിൽ എന്താണ്? ഉപ്പ് എന്ന് പറയുന്നത് ഒരു ഖരപദാർത്ഥമാണ്, വെള്ളം എന്ന് പറയുന്നത് ദ്രാവകമാണ്. അപ്പോൾ ഖരപദാർത്ഥം ദ്രാവകത്തിൽ ലയിച്ചതാണ് നമ്മൾ മിക്കപ്പോഴും കാണുന്ന ലായനികൾ. എന്നാൽ ഈ ദ്രാവകാവസ്ഥയിൽ മാത്രമല്ല ലായനികൾ ഉണ്ടാവുക, ഖരാവസ്ഥയിലും ഉണ്ടാവും, വാതകാവസ്ഥയിലും ലായനികളുണ്ടാവും. കുറച്ച് എക്സാമ്പിളുകൾ നോക്കാം. ബ്രാസ് അഥവാ പിച്ചള. ഏതൊക്കെ പദാർത്ഥങ്ങളുടെ മിക്സാണ് ഈ പിച്ചള അഥവാ ബ്രാസ് എന്ന് പറയുന്നത്? സിങ്കിൻ്റെയും കോപ്പറിൻ്റെയും മിക്സ്ചറാണ് ബ്രാസ് എന്ന് പറയുന്നത്. സിങ്ക് ഒരു ഖരപദാർത്ഥമാണ്, അതേപോലെ കോപ്പറും ഒരു ഖരപദാർത്ഥമാണ്. അപ്പോൾ ഖരം ഖരത്തിൽ ലയിച്ചതാണ് എന്ത്? ബ്രാസ്. ഖരം ഖരത്തിൽ ലയിച്ച ലായനിക്ക് ഒരു എക്സാമ്പിളാണ് ബ്രാസ്. അതേപോലെ ജലവും കാർബൺ ഡയോക്സൈഡിൻ്റെയും മിക്സ്ചറാണ് സോഡ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോഡ എന്ത് തരം ലായനിയാണ്? ദ്രാവകം വാതകത്തിൽ ലയിച്ചത്. ദ്രാവകം വാതകത്തിൽ ലയിച്ചത്, അതിനൊരു എക്സാമ്പിളാണ് സോഡ. ഇനി ഗ്ലിസറിൻ വെള്ളത്തിൽ ലയിച്ചത്. ഗ്ലിസറിനും ദ്രാവകമാണ്, ജലവും ദ്രാവകമാണ്. അപ്പോൾ ദ്രാവകം ദ്രാവകത്തിൽ ലയിച്ച ലായനിക്കുള്ളൊരു എക്സാമ്പിളാണ് ഗ്ലിസറിൻ വെള്ളത്തിൽ ലയിച്ചത്. ഇനി വായു. വായു എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? ഒരുപാട് വാതകങ്ങളുടെ ഒരു മിക്സാണ് വായു എന്ന് പറയുന്നത്. അപ്പോൾ വാതകം വാതകത്തിൽ ലയിച്ചത്, വാതകം വാതകത്തിൽ ലയിച്ചതിന് ഒരു എക്സാമ്പിളാണ് എന്തെന്ന് പറയുന്നത്? വായു എന്ന് പറയുന്നത്. അടുത്തൊരു പോയിന്റ് പഠിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മിക്സ്ചറുകളെ വേർതിരിക്കണം. അതിനെന്തൊക്കെ മെത്തേഡുകളാണ് ഈ ചാപ്റ്ററിൽ കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ ഒരു മെത്തേഡാണ് തെളിയൂറ്റൽ എന്ന് പറയുന്നത്. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തെ ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ എന്ന് പറയുന്നത്. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തെ ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ. ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ് മണലും വെള്ളവും കലർന്ന മിശ്രിതത്തെ അതിൽ നിന്നും മണലിനെ വേർതിരിച്ചെടുക്കുന്നത്. മണലും വെള്ളവും കലർന്ന മിശ്രിതത്തിൽ നിന്ന് മണലിനെ വേർതിരിച്ചെടുക്കുന്നത്. അടുത്തതാണ് അരിയിക്കൽ. ഒരു മിശ്രിതത്തിലെ ഘടകപദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ എന്ന് പറയുന്നത്. ഒരു മിശ്രിതത്തിലെ ഘടകപദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ. ഇതിന് എക്സാമ്പിളാണ് നമ്മൾ വീട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് മണലരിക്കുന്നത്, മണൽ അരിക്കുന്നത്. അപ്പോൾ ഈ അരിക്കുന്ന സമയത്ത് എന്താണ്, മണലിലുള്ള വലിയ വലിയ കല്ലുകളും കഷ്ണങ്ങളൊക്കെ മാറിപ്പോയി സ്മൂത്തായിട്ടുള്ള ചെറിയ ചെറിയ മണൽത്തരികൾ വേർതിരിച്ച് കിട്ടുന്നു. അടുത്ത ഒരു ടൈപ്പാണ് ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ എന്ന് പറയുന്നത്. ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിൻ്റെ ബാഷ്പമായിട്ട് മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ എന്ന് പറയുന്നത്. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിൻ്റെ ബാഷ്പമായിട്ട് മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. ഇതിന് എക്സാമ്പിളാണ് കടൽ വെള്ളം കുറുക്കി ഉപ്പുണ്ടാക്കുന്നത്. ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പ് വേർതിരിക്കുന്നത് മെത്തേഡ് എന്താണ്? ബാഷ്പീകരണം വഴിയാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. Thanks for watching.